അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് ചട്ടിപ്പറമ്പിലെ ഒരു സ്ത്രീ വീട്ടിൽ വെച്ച് പ്രസവിക്കുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്ത ഒരു സംഭവം. വീട്ടിൽ പ്രസവിക്കുന്നു എന്നത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചികിത്സാ മാർഗങ്ങളൊക്കെ പുരോഗമിച്ചൊരു കാലഘട്ടത്തിൽ ഈ ചികിത്സ ബോധപൂർവം നിഷേധിച്ചുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുക എന്നതൊരു വലിയ ക്യാമ്പയിനായി എടുത്ത് അത് ആളുകളിലേക്ക് പ്രേരണ നൽകി അങ്ങനെ പ്രസവിപ്പിക്കുകയും അവരുടെയൊക്കെ പ്രത്യേക സംഗമങ്ങൾ വിളിച്ചു ചേർക്കുകയും എന്നിട്ട് അതിന് മോട്ടിവേഷൻ നൽകുകയും അതിന് മതത്തെ മറയാക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി നമ്മളൊരിക്കലും വീക്ഷിക്കാൻ പാടില്ല. ഇതൊരു ഐസ്ബർഗാണ്. ഇതിൻ്റെ അടിയിൽ ഒരു വലിയ മഞ്ഞ് മലയുണ്ട്. ആ മഞ്ഞ് മലയെ നമ്മൾ കണ്ട് അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് പോയിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം വളരെ വലിയ പ്രയാസങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള മഞ്ഞുമല എന്ന് പറയുന്നതിൽ ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചികിത്സാ നിഷേധം തന്നെയാണ്. ഇസ്ലാം രോഗം ഉണ്ടെങ്കിൽ അതിന് ചികിത്സയും അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് കൃത്യമായി പ്രമാണങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനുള്ള ആ ഒരു ചികിത്സ ലഭ്യമാകുന്ന ഈ കാലഘട്ടത്തിൽ അത് നിഷേധിച്ചുകൊണ്ട് നമ്മൾ മറ്റു വഴികൾ തേടുക എന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ക്യാമ്പയിനായിട്ട് വികസിച്ചു കൊണ്ടിരിക്കുന്നുവെന്നാണ്. സാധാരണക്കാരെ പലതും പറഞ്ഞ് പറ്റിച്ച് ഇനി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് അതിൽ ഹോസ്പിറ്റലിലെ ചൂഷണവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് ഒരു പക്ഷേ ഇതിന് കാരണമായിട്ട് പറയുന്നത്. ചൂഷണം എല്ലാ മേഖലയിലും ഉണ്ടാവും. ചൂഷണമുള്ള മേഖലകളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യാനും ബഹിഷ്കരിക്കാനും തീരുമാനിച്ചാൽ ഒരു കാര്യവും ഈ കാലഘട്ടത്തിൽ നമുക്ക് നടക്കില്ല. അതിൽ ചൂഷണത്തിൻ്റെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുകയും അതിലകപ്പെടാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ ചികിത്സാ രംഗത്ത് അനാവശ്യമായ ഓപ്പറേഷനുകളും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ അത് നിയന്ത്രിക്കാൻ ഭരണകൂടവും നിയമ സംവിധാനവും ശക്തിപ്പെടുത്തുക എന്നതാണ് അതിനുള്ള പരിഹാരം. അതല്ലാതെ അത് പാടെ നിഷേധിക്കുക എന്ന് നിഷേധിക്കുകയും എന്നിട്ട് വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ കൽപ്പിക്കുകയും അതിനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുക എന്നത് ഇതുപോലെയുള്ള പിന്നെ മരണങ്ങൾക്ക് കുട്ടിയും അതുപോലെ തന്നെ പിന്നെ അമ്മയും ഒക്കെ മരണപ്പെട്ടു പോകുന്ന വലിയ പ്രത്യാഘാതങ്ങൾക്കത് കാരണമാകും. മൂന്നാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ വലിയൊരു കച്ചവടമുണ്ട് എന്നതാണ്. ഇന്ന് കേരളത്തിൽ പല ബിസിനസ്സുകളും ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. വിദേശത്തു നിന്നൊക്കെ വന്ന ആളുകൾ ജോലി കിട്ടാതെ വീണ്ടും വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ രംഗത്താണ് ആത്മീയത ഒരു വലിയ ഡിമാൻഡുള്ള, കച്ചവടത്തിന് ഡിമാൻഡുള്ള ഒരു ആശയമായിട്ട് ഇന്ന് ചില മുസ്ലിയാക്കന്മാർ കണ്ടിട്ടുള്ളത്. ഒരു വലിയ തലയെക്കെട്ടും അതുപോലെ തന്നെ ഒരു താടിയും ഒരു വലിയ കുപ്പായവും ഒരു ഷാളും ഒക്കെ ഇട്ട് രണ്ട് മൂന്നാല് മോതിരവും ഒക്കെ ധരിച്ച് ഒരു ഗ്ലാസും വെച്ച് ഒരു യൂട്യൂബ് ചാനലും അതിനൊരു പ്രത്യേക പേരുമുണ്ടായാൽ അവനവന് മാത്രമല്ല, അവനവൻ്റെ കുടുംബത്തിന് മാത്രമല്ല, പിന്നിൽ വരുന്ന ഒരു വലിയ തലമുറയ്ക്ക് ജീവിക്കുവാനുള്ള വലിയ കോടികളുടെ സ്വത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് പല മുസ്ലിയാക്കന്മാരും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവരാ ഈ ഒരു പിന്നെ ചട്ടിപ്പറമ്പിലുണ്ടായ സംഭവത്തിലും തന്നെ പിടിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി നടത്തുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ചർച്ചയാണല്ലോ. ഒരു കാഫില എന്നൊന്ന് പേര് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൻ്റെ പഴയകാല വീഡിയോസും കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ എങ്ങനെയാണ് അവർ ഈ സമൂഹത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം. അപ്പോൾ ഇതിലൂടെ സാമ്പത്തിക ലാഭമാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അധികം ഗവേഷണം നടത്തേണ്ടതില്ല. കാരണം ഇതിൻ്റെ കൂടെ അവർ പിന്നെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കും, അതുപോലെ പണം അയക്കേണ്ടതിൻ്റെ പ്രാധാന്യം പറയും. എന്നിട്ട് മതത്തിൻ്റെ ഷിയാറുകൾ ഉപയോഗിച്ച് അതിൻ്റെ ദിക്റുകളും ദുആകളും അതിൻ്റെ ആയത്തുകളും ഹദീസുകളും അതുപോലെ പിന്നെ അവർ അതൊന്നും അല്ലാത്ത കെട്ടുകഥകളും ഒക്കെ വെച്ചുകൊണ്ട് ഈ സാധുക്കളായ ഒരുപാട് ഇന്ന് ആളുകൾ ഒരുപാട് പ്രയാസത്തിലൂടെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രയാസമുള്ളവർ, രോഗികളായ ആളുകൾ, അതുപോലെ മാനസിക ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ എന്തുണ്ടൊരു പരിഹാരമെന്ന് ഒരു മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ മരണപ്പെടാൻ പിന്നെ സാധ്യതയുള്ള ഒരു വ്യക്തി വെള്ളത്തിന് അന്വേഷിക്കുന്നത് പോലെ ആളുകൾ സമാധാനം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. എന്നിട്ട് സാമ്പത്തിക പ്രയാസമുള്ളവനോട് പിന്നെ അവൻ്റെ അടുത്ത് നിന്ന് എന്ത് ചെയ്യാണ്, ചൂഷണം ചെയ്യാണ്. നിങ്ങൾ കുറച്ച് കാശ് ഇങ്ങോട്ട് തന്നാൽ നിങ്ങളെ പ്രശ്നമൊക്കെ പരിഹരിക്കും എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവർക്ക് ഇതുപോലുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട യൂട്യൂബല്ല, ഇത് ധാരാളം യൂട്യൂബ് ചാനലുകളും മുസ്ലിയാക്കന്മാരും ഇതൊരു ഏർപ്പാടായി നടക്കുന്നുണ്ട് എന്നത് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇതുവരെ ചെയ്യുന്നത് എന്താ വെച്ചാൽ സ്വദേശത്തല്ല ഇത് പലപ്പോഴും തുടങ്ങുക, അവരെ പരിചയമില്ലാത്ത വേറെ നാട്ടിൽ പോയിട്ടാണ് പലപ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു പക്ഷേ ഒരാൾ വന്നിട്ടുണ്ട്, ഒരു തങ്ങൾ വന്നിട്ടുണ്ട്, ബീവി വന്നിട്ടുണ്ട് എന്ന് പറയുന്നതോടുകൂടി അവിടുത്തെ ആളുകളൊക്കെ അവിടെ ഒരുമിച്ച് കൂടുന്നൊരവസ്ഥ. ഇനി അതല്ല സ്വന്തം നാട്ടിലാണ് തുടങ്ങുന്നതെങ്കിലോ സ്വന്തം നാട്ടുകാർക്കൊന്നും ഇവരെ പറ്റി യാതൊരു വിലയുണ്ടാവില്ല. കാരണം അവരുടെ പാസ്റ്റ് അവർക്കെല്ലാവർക്കും അറിയാം, ഇതൊക്കെ കൃത്യമായ തട്ടിപ്പാണ് എന്നറിയാം. എന്നാൽ ഇവർ നടത്തുന്ന രാത്രി മുതൽ നേരം വെളുക്കുന്നത് വരെ നടത്തുന്ന ദുആ സമ്മേളനങ്ങളെന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പരിപാടികളിലേക്ക് കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളൊക്കെ അവിടെ എത്തിച്ചേരുന്നുണ്ട്. കാരണം വലിയ ബ്ലോക്കാണ് അന്ന് അങ്ങാടികളിലൊക്കെ, ഒരുപാട് സമയം ബ്ലോക്കാണ്. അവിടെ ആ രജിസ്ട്രേഷൻ നമ്പർ നോക്കി നോക്കിയാൽ കാണാൻ നമുക്കറിയാൻ പറ്റും, വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് അവിടെ എത്തിച്ചേരുന്നത്. അവർക്കറിയില്ലല്ലോ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. എന്നിട്ട് വലിയ കാശാണ് ഇവർ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നിയമ സംവിധാനങ്ങളാകട്ടെ, ഇവർ രാത്രി ഒരു മണിക്കും പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഈ മൈക്കിൽ അലമുറയിട്ട് ഈ സംസാരിക്കുന്നതും ഈ ദുആ എന്ന് നിലക്ക് നടത്തുന്ന കാര്യങ്ങളൊന്നും നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥ പോലുമില്ല. മാനമര്യാദക്ക് പരിപാടികളും കാര്യങ്ങളും നടത്തുന്ന ആളുകൾ ഒരു പത്ത് മണി എന്നുള്ളത് ഒരു പത്തേ അഞ്ചോ ഒക്കെ ആയാൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നിയമ സംവിധാനങ്ങളാകട്ടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാകട്ടെ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഈ ഒരു രീതി എന്തല്ല, ഒരിക്കലും ശരിയല്ല. അപ്പോൾ ഈ ഒരു ആത്മീയ കച്ചവട കച്ചവടം ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നതുകൂടി ഈ സംഭവം നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കം. പിന്നെ ഇതിൻ്റെയൊക്കെ വേരെന്താന്നുള്ളതാണ്. ആ വേര് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന വേര് സാധുക്കളായ ആളുകൾ ഇതിന്മേൽ കൂടാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഈ മഹാന്മാർക്ക് സി എം മടവൂരിനെ കുറിച്ചാണ് ഇവരൊക്കെ പുകഴ്ത്തി പറയുന്നത്, അദ്ദേഹമാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്നിട്ട് ഇവരെ കൊടുത്തിരിക്കുന്ന ചിന്ത എന്താ വെച്ചാൽ, കൊടുത്ത കഴിവിൽ നിന്ന് ചോദിക്കാം. അപ്പോൾ ഈ പിന്നെ മുസ്ലിയാക്കന്മാർക്കൊക്കെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, കറാമത്ത് കൊടുത്തിട്ടുണ്ട്, ആ കറാമത്തിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നൊരു ബേസ് വെച്ചുകൊണ്ടാണ് ഈ സാധുക്കളെ പണം ഇവർ വസൂലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാ സാധാരണക്കാരെ എനിക്ക് നമുക്ക് സംസാരിക്കാൻ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹു കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഉള്ള ഒരു കഴിവും ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു കഴിവില്ല, അത് നമ്മളെ തെറ്റായ ധാരണയാണ്. ഇപ്പോൾ സി എം മടവൂര് പടച്ചോനാണെന്ന് പറയാൻ എന്താ ന്യായം? അത് വാദിക്കുന്ന ആളുകൾക്ക് എന്താ പടച്ചോനിപ്പോൾ കുറച്ചു കാലം സി എം മടവൂരിനെ പടച്ചോനാക്കാനുള്ളൊരു കഴിവ് കൊടുത്തൂടെ എന്നുള്ളതാണ്. അപ്പോൾ അതും അംഗീകരിക്കുകയാണ്. പിന്നെ എന്താ ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസത്തിനുള്ള പ്രാധാന്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇവിടെ പിന്നെ ഇരു സമസ്തകളും പ്രചരിപ്പിക്കുന്ന അവരുടെ തൗഹീദിൻ്റെ അടിത്തറ തകർക്കുന്ന രീതിയിലുള്ള തെറ്റായ പ്രചാരണങ്ങളും ന്യായങ്ങളും ആളുകൾക്ക് കൊടുത്തതാണ് ഈ ആളുകൾക്കൊക്കെ വളരാനും വികസിക്കാനും കച്ചവടം നടത്താനുമുള്ള ഒരു വഴി വെട്ടിത്തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ, സമസ്തയിലെ അണികൾ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കണം. ഇത്തരം അപകടകരമായ അവസ്ഥയിലേക്ക് ആളുകളെ തള്ളിയിട്ട് ഇവർ തടിച്ചു കൊഴുക്കുന്ന ഒരു കോടികൾ സമ്പാദിക്കാൻ വേണ്ടി ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന ആ സാഹചര്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഇതിന് നമ്മുടെ യഥാർത്ഥ അഖീദയിൽ പിഴവ് സംഭവിച്ചതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാർ പറ്റിക്കുന്നത് കാണുമ്പോൾ ആ ഇവർ ഈ പറയണമെന്ന് ശരിയല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതിലും വലിയ കെടുതിയാണെന്ത് അവർ നമ്മുടെ വിശ്വാസത്തിലുണ്ടാക്കുന്നത്. രോഗം വന്നാൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, നമുക്ക് ഭൗതികമായ ചികിത്സകൾ നമ്മൾ നിർവഹിക്കുക എന്നല്ലാതെ മറ്റു വഴികൾ ഒരിക്കലും സ്വീകരിക്കാതെ, സ്വീകരിച്ചാൽ ഇതിലും വലിയ തിക്താനുഭവമാണ് നാളെ പരലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ രംഗത്ത് സമസ്തയിലെ അണികളായ ആളുകളോട്, സാധാരണക്കാരോട് പറയാനുള്ളത്, ഇത്തരം മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പ് മനസ്സിലാക്കിയിട്ട് അവർ ഇങ്ങനെയാണ് സമൂഹത്തിൽ തട്ടിപ്പ് വരുത്തുന്നതെങ്കിൽ അവർ കിതാബിൽ എത്രത്തോളം തിരിമറികൾ വരുത്തുന്നുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മുടെ പരലോകത്തെയാണ് ബാധിക്കുക എന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു വീണ്ടും വിചാരത്തിൽ നിങ്ങൾ തയ്യാറാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ സമസ്തയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ അവർ പലരും ഇതിനെ തള്ളി പറഞ്ഞൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുകഴ്ത്തുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ പലരും തള്ളി പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തള്ളി പറഞ്ഞാൽ അടിസ്ഥാന ആശയത്തെ തള്ളി പറയാതെ ആശയത്തിൽ നിങ്ങൾ വരുത്തിയ അത് കൊടുത്ത കഴിവെന്ന് ചോദിച്ചൂടെ എന്നാ ന്യായത്തെ തിരുത്താതെ ഒരിക്കലും തന്നെ നിങ്ങൾക്കിതില്ലാതെയാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ കള്ളക്കറാമത്ത് പ്രചരണങ്ങൾക്കെതിരെ നിങ്ങൾക്ക് ശക്തമായ നിലപാടെടുക്കാൻ കഴിയണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള കറാമത്ത് എന്താണ്, മുഅ്ജിസത്ത് എന്താണ് എന്ന ആളുകളെ പഠിപ്പിച്ചാൽ തന്നെ നിങ്ങൾക്കിത് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഇനിയെങ്കിലും ഒരു വീണ്ടും വിചാരത്തിന് തയ്യാറാകണം എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇതിൽ മാന്യന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ഒരു സാഹചര്യം നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ ഈ കള്ളക്കറാമത്തുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് തടിച്ചു കൊടുക്കുന്ന ആളുകൾ നിങ്ങൾക്ക് തന്നെ വലിയ തലവേദനയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ മീഡിയകളിലൂടെ ഇപ്പോൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് കാന്തപുരം എ പി വിഭാഗത്തിലെ ചില മുസ്ലിയാക്കന്മാരാണ് എന്താ ആശുപത്രിയിൽ പിന്നെ പ്രസവിക്കാൻ മാത്രമേ പ്രസവിക്കാൻ പാടുള്ളൂ, വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല എന്ന് വല്ല നിയമത്തിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടൊക്കെ രംഗത്ത് വന്ന് ഇപ്പോഴും ഇതിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പല ആളുകളും ഇപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് പറയുന്നത് അതൊന്നും ഞങ്ങളാളുകളല്ല, അതൊന്നും ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകളല്ല എന്ന് പറഞ്ഞ് തള്ളുകയാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാകട്ടെ, അദ്ദേഹത്തിൻ്റെ മകനാകട്ടെ, അവരൊക്കെ ഈ വിഷയത്തെ പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ചതിൻ്റെ ക്ലിപ്പുകൾ ഇപ്പോൾ വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരമൊരു പ്രവണതയെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് നിസ്സാരക്കാരല്ല എന്ന് ഇവിടെ ഉള്ള പിന്നെ രാഷ്ട്രീയ ഭരണ നേതൃത്വ രംഗങ്ങളിലുള്ള ആളുകൾ തിരിച്ചറിയണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം വോട്ട് ബാങ്ക് ഉദ്ദേശിച്ചുകൊണ്ട് ഇവർ പ്രചരിപ്പിക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളെല്ലാം ഓ പിന്നെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്വഭാവം ഇവിടെയുള്ള രാഷ്ട്രീയ രംഗത്തുള്ള ഭരണരംഗത്തുള്ള ആളുകൾക്ക് ഉണ്ട് എന്ന കാര്യം നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയപ്പെടാതിരിക്കാൻ പാടില്ല. എനിക്കവരോട്, ജനപ്രതിനിധികളോട്, മന്ത്രിമാരോട്, അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട ആളുകളോടൊക്കെ പറയാനുള്ളത്, ഈ വോട്ട് ബാങ്കിന് വെള്ളലേൽക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയും അതിനോട് പ്രതികരിക്കാതിരിക്കുകയും അതിനെ അപലപിക്കാതിരിക്കുകയും അത് തെറ്റാണെന്ന് പറയാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ വലിയ പ്രയാസങ്ങൾക്കാണ് കാരണമാകുക. ഒരു ഇവിടെയുള്ള ഭരണ സംവിധാനങ്ങളും ഉത്തരവാദപ്പെട്ട ആളുകളും ഇതിന് ഇതിന് നേരെ കണ്ണടക്കുന്ന സ്വഭാവം ഒരിക്കലും പാടില്ല. കാരണം ഈയിടെയായിട്ട് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഇത്രയും അന്ധവിശ്വാസങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഈ ഒരു സംവിധാനത്തിനും ഇവരുടെ നേതാക്കന്മാർക്ക് ഇവരാണ് മുസ്ലിങ്ങളുടെ നേതൃത്വം, ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി അവരാണ് എന്ന് പറഞ്ഞ് അവരന്വേഷിച്ച് എല്ലാവരും അവരുടെ കാൽക്കീഴിലേക്ക് അങ്ങോട്ട് പോകുന്ന ഒരു സ്വഭാവം ഈ അടുത്തായിട്ട് നമ്മൾ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവർക്കൊരു വലിയ വളമാവുകയാണ്. അതുകൊണ്ട് അത്തരം ആളുകൾ, ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെ ഇത്തരം ആ വിഷയങ്ങളുണ്ടാകുമ്പോൾ ശക്തമായി അതിനോട് പ്രതികരിക്കുക എന്നത്, ഇതിനെ ഒറ്റപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ മാത്രമേ ഇവരിതിൽ നിന്ന് പിറകോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള പ്രസവങ്ങളും മറ്റു വിഷയങ്ങളൊക്കെ ഇനിയും വ്യാപിക്കും, അതിന് ന്യായങ്ങളുണ്ടാകും. ഇനി അതിനൊക്കെ ഒരു പക്ഷേ ഇവർ രംഗത്ത് വരാനും സാധ്യത ഏറെയാണ് പരസ്യമായിട്ട് തന്നെ. അതുകൊണ്ട് ഈ കാര്യം ഗൗരവത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, എടുക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തെ ഈ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതൊരു ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഈ പ്രശ്നം. ഇതിൻ്റെ അടിയിലൊരു വലിയ മഞ്ഞുമലയുണ്ട്, അതിനൊരുപാട് വേരുകളുണ്ട്. ആ ആത്മീയ ചൂഷണത്തിനെതിരെ എല്ലാവരും ശക്തമായി രംഗത്ത് വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നമുക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.